ഹലോ,
കല്യാണ ചെറുക്കന്റെ അച്ഛനാ മോളെ വിളിക്കുന്നത്. ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ, ഉടൻ തന്നെ അങ്ങ് എത്തും. അച്ഛനോട് പറഞ്ഞേക്കേ.
ആരാ മോളെ ഫോണിലെ?
നിങ്ങളുടെ അമ്മായി അച്ഛൻ. ഇതിനാണോ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സാരിയൊക്കെ എടുത്തോണ്ട് വാ, അമ്പലത്തിലേക്ക് പോവാ അമ്പലത്തിലേക്ക് പോവാന്ന് പറഞ്ഞത്?
അല്ല മോളെ, ഇന്നലെ തന്നെ പറയാന്ന്.
ആരോട് ചോദിച്ചോണ്ടാ പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞേ?
എന്റെ മോളെ കല്യാണത്തിന് ഞാൻ ആരോടാ ചോദിക്കണ്ടേ?
എന്നോട് ചോദിക്കണം. ഇനി വരട്ടെ, വീടിന്റെ മുറ്റത്ത് നിർത്തി നാണം കെടുത്തി അയക്കും ഞാൻ. കണ്ടോ?
അവരെ മാത്രം പറഞ്ഞു വിടണ്ട, എന്നെയും കൂടെ മേലേക്ക് അയച്ചേക്ക്. നീ തന്നെ ഈ വീട്ടിൽ ഇരുന്നോ, നിനക്ക് നിന്റെ സന്തോഷമല്ലേ വലുത്.
പൊക്കോ. എന്നോട് കല്യാണം കഴിക്കാൻ കുറെ കാലമായിട്ട് പറയുന്നില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാ രണ്ടാമത് കെട്ടാത്തെ? വരുന്നവൾ എന്നെ നോക്കില്ല, കഷ്ടപ്പെടുത്തുന്നൊക്കെ ഓർത്തിട്ടല്ലേ?
മോളെ പവിഴം,
അച്ഛൻ ചെയ്താ മാത്രം ത്യാഗം, ഞാൻ ചെയ്ത സ്വാർത്ഥതയോ?
അതല്ല മോളെ, മനസ്സിലാക്ക മോളെ, ഒരാണിന് ഈ ലോകത്ത് തനിയെ ജീവിക്കാം, എന്നാ ഒരു പെണ്ണിന് അങ്ങനെ ജീവിക്കാൻ പറ്റുമോ?
എന്തോ നല്ലെന്ന് മിണ്ടി പോരുത്, എന്റെ വായിരിക്കുന്ന കേക്കും.
നീ അച്ഛൻ എന്ത് വേണേലും പറഞ്ഞു. ദേ നോക്ക്, അച്ഛൻ ജീവനോട് ഇരിക്കുന്നത് തന്നെ നിന്റെ കല്യാണം നടത്തി നിന്നെ നല്ല രീതിയിൽ കെട്ടിച്ചേക്കണം, അത്രയേ ഉള്ളൂ എനിക്ക്.
അച്ഛാ, അച്ഛനോടൊപ്പം ജീവിക്കുന്നതാ എന്റെ സന്തോഷം.
അതല്ലടി എന്റെ പൊന്നുമോളെ, അച്ഛൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാ.
ഇപ്പൊ എന്താ അച്ഛന്റെ പ്രശ്നം? ഞാൻ കല്യാണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ. ദത്തെടുത്ത് ഇവിടെ നിൽക്കുന്ന പോലെ ഒരു ചെറുക്കനെ നോക്ക്, കെട്ടിക്കൊള്ളാം. അങ്ങനെയുള്ളത് നോക്കിയാ മതി.
ദത്തെടുത്ത് നിർത്തുന്നതോ? എടി മോളെ,
എന്താ?
മൂന്ന് പേർക്കും കൂടി അച്ഛൻ എങ്ങനെയാ മോളെ ആഹാരം തനിച്ചുണ്ടാക്കുന്നത്? എന്നാലും സാരമില്ല, അച്ഛൻ ഉണ്ടാക്കിക്കോളാന്നേ. ദേ, നീ കല്യാണത്തിന് സമ്മതിച്ചില്ലേ, അച്ഛൻ അത് മാത്രം മതി.
Good morning sir.
ഡോ, തന്റെ ഗുഡ് മോർണിംഗ് കേൾക്കാനല്ലേ ഞാൻ വിളിച്ചത്. ആ ഫ്ലാറ്റിൽ നടന്ന കൊലപാതകത്തെ കുറിച്ച് എന്തെങ്കിലും തെളിവ് കിട്ടിയോ തനിക്ക്? എൻക്വയറി എന്ന് പറഞ്ഞ് നടക്കുന്നു. ക്രൂരമായിട്ട് അവർ കൊന്നത്.
അല്ല സാർ, അത് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും എവിഡൻസ് കിട്ടിയോ എന്നിട്ട്?
ഇല്ല സാർ, 8 പേർ സ്റ്റേഷനിലുണ്ട്. അവരവിടെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെ പറഞ്ഞാൽ ഒരാഴ്ചക്കുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പണി കളഞ്ഞിട്ട് പോകാൻ നോക്കാൻ.
ചെറുക്കനെ ഇതുവരെ കണ്ടില്ല.
അത്യാവശ്യമായിട്ട് പുറത്തു പോയിരിക്കാ, ഇപ്പൊ തന്നെ വരും. എന്തായാലും മോളോടൊന്ന് വരാൻ പറ, ഞങ്ങളും ഒന്ന് കണ്ടപോലെയാവും.
പവിഴ കൊച്ചേ, പവിഴ മോളെ, എല്ലാവർക്കും ചായ കൊണ്ടുവന്നേ.
ലിസ്റ്റിനകത്ത് 8 പേരുണ്ട്, ഇവിടെ ആകെ 5 പേര്. ബാക്കിയുള്ളവരെവിടെ?
3 പേരിൽ 2 പേര് ഔട്ട് ഓഫ് സ്റ്റേഷനാ സാറേ. മൊബൈലാണെങ്കിൽ not reachable.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ലിസ്റ്റിലുള്ള 8 പേരെ നിങ്ങളെ കൊണ്ട് പിടിക്കാൻ കഴിയില്ല, പിന്നെ എന്താ ഇവിടെ ചിരക്കുന്നേ?
कहाँ से आ रहे हो तुम लोग?
मैं बिहारी साहब।
हम दोनों झारखंड से आ रहे हैं।
मैं उड़ीसा का हूँ।
पटना सर।
किधर रहते हो इधर?
भाई साहब वड़पनी में रहता हूँ, दोनों मेरा साथ है भाई।
तुम लोग बात नहीं करते हो?
सर मैं मीना बगन से आ रहा हूँ।
मैं प्रेमपुर से आ रहा हूँ।
तुम सब लोग उसी दुकान पे बेडशीट लेते हो क्या?
वो दुकान में डैमेज बेडशीट लेके बाहर सेल्स कर दिए सर।
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ലിസ്റ്റിംഗ് തന്നെ.
पवन शर्मा, पंगल, सोनू, इन लोगों में पता है तुम्हें?
पता नहीं भाई, पता नहीं भाई।
सच बोल। मधुरवायल, लक्ष्मी नगर, मुरली नगर में उसके आसपास किसी ने बेडशीट भेजा है क्या?
पूर्व में करता भाई।
सच बोल।
मैं मीना बगन में सैर करता हूँ।
അവനോടൊന്ന് വേഗം വരാൻ പറ, ഫോൺ ചെയ്, വിളിക്കുന്നേ.
അതെ, കൊച്ചു നല്ല ശാന്ത സ്വഭാവക്കാരിയാണെന്ന് തോന്നുന്നു. നമ്മുടെ മോന് ചേരുന്ന പെണ്ണാന്നേ. മുഖത്തെ ഐശ്വര്യം കണ്ടാൽ അറിയില്ലേ?
എന്താച്ചാ ഓടിച്ചോട്ടെ?
പെണ്ണിന്റെ വീട്ടിൽ തന്നെ ചെറുക്കൻ നിൽക്കാൻ ഇവര് സമ്മതിച്ചോളും. ധൈര്യമായിട്ട് പോ. എന്താ ചൂടുണ്ടല്ലേ?
അതന്നെ.
ആറ്റാനൊരു ഗ്ലാസ് കൊണ്ടുവരാൻ പറയട്ടെ?
ഓ, വേണ്ട, സാരമില്ല. അല്ല, എത്ര വണ്ടിയാണ് ഇപ്പോ ഉള്ളത്?
ഒരു മിനിറ്റ്. അത് പിന്നെ കുമിളിക്കും കാസർഗോഡിനും ഒരു 10-20 വണ്ടി അയച്ചായിരുന്നല്ലോ. അതെപ്പോഴാ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്? ഉടനെ തന്നെ ഇങ്ങോട്ട് അയക്കണം. 1000 വണ്ടി ഉണ്ടെങ്കിലും സഹായത്തിന് ഒരു വണ്ടിയും ഇല്ലെന്നേ. ആ എന്താ എന്നോട് ചോദിച്ചേ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓ, ചേച്ചിയുടെ സംശയം മാറി. എങ്ങനെയുണ്ട്?
किसी ने मुझसे झूठ बोला पता चला ना, सबको मार दूंगा, अंदर डाल के मार दूंगा, समझे?
नहीं सर, हमको कुछ भी मालूम नहीं है।
ഈ ലിസ്റ്റ് ഒന്ന് പിടിച്ചേ. ഹലോ,
എടാ, നീ എവിടാടാ? ഇന്നല്ലേ പെണ്ണ് കാണുന്ന, വേഗം വാടാ.
ഈ നേരത്തെ പെണ്ണ് കാണാൻ ഞാൻ പറഞ്ഞായിരുന്നോ? നടക്കില്ല.
നടക്കില്ലെന്നോ? നീ ആദ്യം വന്ന് പെണ്ണിനെ കാണ്, തീർച്ചയായും നിനക്ക് ഇഷ്ടപ്പെടും.
ഞാനിപ്പോ ഒരു ജോലിയിലാണ്, എനിക്ക് വരാൻ പറ്റില്ല.
എന്നാ അച്ഛനോട് സംസാരിക്ക്, വരില്ലെന്നാ.
ഡാ, എന്താടാ ഇത്? മനഃപൂർവ്വം നീ ഞങ്ങൾ അവമാനിക്കണോ? നീ പെട്ടെന്ന് പുറപ്പെട്ടു വാ, എങ്കിലേ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങൂ.
അല്ല, ദേ മോൻ വന്നതേ, ഇവനാണ് ചെറുക്കൻ. പെണ്ണെങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഈ പെണ്ണിനെ തീരെ ഇഷ്ടമായില്ല. വരാൻ നോക്ക്.
എന്താ പറഞ്ഞത്? ഇഷ്ടപ്പെട്ടില്ലെന്നോ? ഡാ, ഇതുപോലൊരു സുന്ദരിയെ നീ കണ്ടിട്ടുണ്ടോ? ഇഷ്ടമല്ലെന്ന് അതും മുഖത്ത് നോക്കി പറയുന്നു. ഡാ, എഴുതി വെച്ചോ.
ഇതുകൂടെ കുറിച്ചേക്കാം മോളെ. ആ 1 2 3. മുമ്പ് എഴുതിയ കുറെ ഉണ്ടല്ലോ ഇതില്. എവിടാ കൊണ്ട് ഞാൻ എഴുതുന്നേ? ആ നോക്കാം.
എന്തൊരു അഹങ്കാരമാടാ നിനക്ക്. എന്നേക്കാൾ സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടും തോന്നുന്നുണ്ടോ നിനക്ക്?
അതെ അതെ, കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
അച്ഛാ, കിട്ടും തോന്നുന്നുണ്ടോ?
അച്ഛാ നെവർ. അടിച്ച് തകർക്ക് മോളെ.
ആ, കെട്ടുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ സന്യാസിനിയായിട്ട് ജീവിക്കാം.
കെട്ടുവാണെങ്കിൽ സന്യാസിനിയായിട്ട് ജീവിക്കും.
ഇത് ചാലഞ്ച്.
പിന്നെ അല്ലാതെ എന്റെ പൊന്നുമോളെ അടിച്ച് കസറി.
ഇത് മഹാ അഹങ്കാരിയാണെന്ന് തോന്നുന്നു. വാടാ പോകാം നമുക്ക്.
അമ്മ വണ്ടി കയറ്.
വന്ന് വണ്ടി കയറടി.
അങ്ങനെ ഈ മാസത്തെ കലണ്ടറും പൂർത്തിയായി.
അച്ഛാ, അവൻ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു.
ആ കോന്നനെ വിട്ടേക്ക് മോളെ. ഇവനില്ലെങ്കിൽ നമുക്കെന്താ, നമുക്ക് വേറെ ചെറുക്കനെ കിട്ടുകയല്ലേ. നീയല്ലേ ഈ ലോകത്തിലെ സുന്ദരി തന്നെ.
ആണോ? എനിക്കറിയില്ല, ഞാനും അങ്ങനെയാ കരുതി.
ദൈവമേ, ഈ വർഷത്തെ കലണ്ടർ തീർന്നിനി എന്ത് ചെയ്യും?
ചെവി കേക്കില്ലേ? ഫോൺ റിംഗ് ആവുന്ന കണ്ടോ? Hello, welcome to Power call taxi.
ഊട്ടിക്ക് പോകാൻ വണ്ടി കിട്ടുമോ?
ആ പറഞ്ഞോളൂ.
10 മണിക്കെത്തുവോ?
ആ കൃത്യം 10 മണിക്കെത്തും സാർ.
ഡ്രൈവർ പേരെന്താ?
ആ ഡ്രൈവറുടെ പേര് ആനന്ദ്. അയാൾ നിങ്ങളെ വിളിക്കും.
ആ ശരി madam.
Okay sir, happy journey. അച്ഛാ, എല്ലായിടത്തും അന്വേഷിച്ചു, താക്കോല് കണ്ടോ?
കണ്ടില്ല,
അയ്യോ അച്ഛാ, എവിടെയെങ്കിലും വെച്ച് മറന്നാണോ?
അറിയില്ല,
അച്ഛാ, എന്താ ഇത്ര കെയർലെസ് ആയിട്ടിരിക്കുന്നേ? 20 ദിവസത്തെ ഓട്ടവാ, വലിയ ഓട്ടോ, ഏകദേശം 50,000 കിട്ടും. ഒന്ന് അന്വേഷിച്ചുകൂടെ?
എന്നെ കൊണ്ട് പറ്റില്ല.
അയ്യോ, പൊട്ടനെ പോലെ ഇരിക്കുക.
ആത്മവിദ്യാലയമേ യവനിയിലാത്മ.
നമസ്കാരം സാർ.
നമസ്കാരമൊന്നും പറയാൻ മൂടില്ല. നീ ആരാ?
ആക്ടിംഗ് ഡ്രൈവറാ.
ഏ,
ആക്ടിംഗ് ഡ്രൈവറാന്നേ.
അർണോൾഡിനെ പോലെ ആക്ട് ചെയ്യുവോ?
എന്താ
ഓ, ഇംഗ്ലീഷ് അറിയില്ല അല്ലേ?
ആ പറയൂ മാഡം.
ജി, വണ്ടിയുടെ താക്കോല് കാണുന്നില്ല. ഒരു സ്പെയർ കീ ഇട്ട് വണ്ടി ഒന്ന് തുറന്നു തരാൻ പറ്റുമോ ജി? എന്നെ ഒന്ന് സഹായിക്കണേ.
വർക്ക്ഷോപ്പിൽ ഒരുപാട് വണ്ടിയുണ്ടല്ലോ, ബിസി ആണല്ലോ.
നിങ്ങൾ ബിസിയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ അസിസ്റ്റന്റിനെ അയച്ചാൽ മതി. Please please G.
വേണ്ട വേണ്ട, അസിസ്റ്റന്റ് വരണ്ട, ഞാൻ തന്നെ വന്നോളാം.
Thank you, thank you G.
നമ്മുടെ സൂപ്പർ സ്റ്റാറിനെ പോലെ ആക്ട് ചെയ്യുവോ നീ?
എന്താ സാറേ?
എന്താ ഇത് സാറേ സാറേ എന്ന് പറഞ്ഞ് കുറച്ച് നേരമല്ലോ തുടങ്ങിയിട്ട് മുഖത്തൊരു എക്സ്പ്രഷനും ഇല്ല. എന്നിട്ട് ആക്ടിങ് ഡ്രൈവറാന്ന് പറയാ. റാക്കിംഗ് ചെയ്യുന്ന പോലെ ഉണ്ടോ? ചെയ്യുന്നത് പോലെയല്ല, ശരിക്കും റാക്കിങ്ങാ.
നമസ്കാരം മാഡം.
എന്തിനാടാ പെട്ടെന്ന് മേഡത്തിനെ കയ്യിലെടുക്കുന്നേ?
എന്തിനാ അച്ഛൻ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? അച്ഛൻ എന്താ വേണ്ടത്?
മാഡം, വണ്ടിയുടെ ബോണറ്റും തുറന്നതാ.
ആത്മവിദ്യാലയമേ യവനിയിലാത്മവിദ്യ.
ഞാൻ എന്റെ ടെക്നിക്ക് ഉപയോഗിച്ച് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. പോകുന്ന വഴിക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉണ്ടാക്ക്.
താക്കോലില്ലാതെ ഇവൻ എങ്ങനാ തുറക്കുന്നേ? ഇതെന്തിനാ ഒരുപാട് നാണയം?
എന്നാ വരട്ടെ മാഡം.
പോകുന്ന വഴിക്ക് സ്പെയർ കീ ഒരെണ്ണം വാങ്ങിച്ചോട്ടോ.
Okay madam.
അതിന്റെ ആവശ്യമൊന്നുമില്ല, താക്കോൽ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
അച്ഛാ, എന്തിനാ താക്കോൽ ഒളിച്ചു വെച്ചേ? ഒരു ഉത്തരവാദിത്തം വേണ്ടേ?
എന്റെ ജോലിയല്ലേ നീ അവന് കൊടുത്തേ? ദേ നോക്ക്, നീ ചെറിയ കുട്ടിയായിരുന്നപ്പോ ഊട്ടിയും കൊടൈക്കനാലൊക്കെ അച്ഛനല്ലേ കൊണ്ട് കാണിച്ചേ. ഇപ്പൊ നീ വലിയ ആളായപ്പോ അച്ഛനെ ഇവിടെയൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കുന്നുണ്ടോ? ഓട്ടോമാറ്റിക്കായിട്ടൊരു അവസരം വന്നപ്പോ ഇയാളെ നീ എന്തിനാ വിളിച്ചു വരുത്തിയത്? അച്ഛൻ ജീവനോടിരിക്കുമ്പോ തന്നെ ഇങ്ങനത്തെ പരിപാടി കാണിക്കാവോ? അതുകൊണ്ടാണ് ഞാൻ താക്കോൽ ഒളിച്ചു വെച്ചത്, വേറൊന്നുമല്ല. എന്നോട് ചോദിക്കാതെ ഇഷ്ടത്തിന് നീ എന്തൊക്കെയോ ചെയ്യുവാ, എനിക്കൊന്നും വേണ്ട പോ. പവിഴം പവിഴമെന്നും പറഞ്ഞ് കൊഞ്ചിച്ചത് വെറുതെയായി.
എന്താ സ്റ്റാർട്ടായില്ലേ?
ഗിയർ വീഴുന്നില്ല മാഡം, സ്റ്റക്കായിക്കൊണ്ടിരിക്കുക.
ഒന്നുകൂടി ഇട്ട് നോക്ക്.
സാർ, ആ 3 പേരിൽ 2 പേര് 3 മാസം മുമ്പ് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു പോയി.
മറ്റേ ആള്
അവനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല സാർ, not റീച്ചബിളാ. തെറ്റായ നമ്പർ കൊടുത്തിട്ടാണ് ബെഡ്ഷീറ്റ് വാങ്ങിയത്.
ബെഡ്ഷീറ്റ് റെഗുലറായിട്ട് വാങ്ങിയിട്ടുണ്ടോ?
ഇല്ല സാർ, റെഗുലറായിട്ട് വാങ്ങിയിട്ടില്ല. ആകെ 2 പ്രാവശ്യമേ വാങ്ങിയിട്ടുള്ളൂ.
ആ ഫോട്ടോയും കാണിച്ച്.
ഇതാ sir.
Fake ID. Bedsheet റെഗുലറായിട്ട് വാങ്ങിയിട്ടില്ല. ഇവനെ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ ഈസിയാവും.
കൊടൈക്കനാല്, പിന്നെ നേരെ ഊട്ടി, ഊട്ടിയിൽ നിന്ന് നേരെ തിരുവല്ല വഴി ചങ്ങനാശ്ശേരി വഴി എറണാകുളത്ത് വന്ന് കയറുമ്പോൾ ഓ എന്ത് രസമായിരിക്കുന്നറിയാം. പക്ഷെ ഞാനിങ്ങനെ ഓടിക്കാ പിന്നെ ആരാ?
അച്ഛാ അച്ഛാ അച്ഛാ, എഴുന്നേറ്റ് അകത്ത് പോയി കിടക്ക്.
എനിക്ക് വയ്യ, ഞാൻ ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുക.
അയ്യോ.
അന്നേരം എങ്ങനെ എഴുന്നേക്കാനാ? എത്ര നാളായി ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ കണ്ടിട്ട്.
ഹലോ, ആ പറയൂ ആനന്ദ്.
അയ്യോ.
മാഡം മാഡം, ആകെ പ്രശ്നമായി മാഡം. വണ്ടി ആക്സിഡന്റ് ആയി മാഡം.
ഹലോ, എന്താ പറ്റിയത്?
എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല മാഡം.
വണ്ടി ആക്സിഡന്റ് ആയോ? ആർക്കെന്തെങ്കിലും എന്ത് പറ്റി?
ഞാൻ എന്ത് ചെയ്യും മാഡം? എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല മാഡം. Madam madam,
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ? ഇപ്പൊ വണ്ടി എവിടെയാ? നിങ്ങൾ എവിടുന്നാ സംസാരിക്കുന്നേ?
വണ്ടി വണ്ടി ഇപ്പൊ കെ കെ നഗറിനടുത്തുള്ള തെനാലി സ്ട്രീറ്റിലാണ് സാർ.
Hello hello, അച്ഛാ, അയ്യോ.
ആ ദുർമന്ത്രവാദിനിയായ പടുകിളവി 1 രൂപ തൊട്ട് വണ്ടിക്കകത്ത് വെക്കാൻ പറഞ്ഞു. എന്നാ പ്രേതം പോകത്തുമില്ല. എന്തിനാണ് ഈ കിളവയുടെ സഹായം നമുക്ക്? അതുകൊണ്ട് ആ മന്ത്രമെല്ലാം ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഞാൻ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് എല്ലാം പഠിച്ചിട്ട് ദാ ഇവിടെ വന്നിരിക്കുകയാണ്. ഈ നിമിഷം മുതൽ ഇനി ഈ കാറിനകത്ത് ഒരിക്കലും പ്രേതമുണ്ടാവില്ല. ഹരഹരോ ഹര, ഏയ് ഹരഹരോ ഹര. കണ്ണാണ് ഈ വണ്ടിയുടെ രണ്ട് കണ്ണും കണ്ണാണെന്നാ പറയുന്നേ. കുന്തമെല്ലാം കൂടി ഇടിച്ചു പറിച്ച് ദൂരേക്ക് കളഞ്ഞു കളയും ഞാൻ. ആ ഹരഹരോ ഹര ഹരഹരോ ഹര. ഈ വണ്ടിയുടെ നാല് വീലും കാലാണെന്നാണ്. ഒടുക്കത്തെ ഒരു കാല് കാതാന്ന്, ഇത് കാതാന്ന്. കടിച്ചു തുപ്പു ഞാൻ. വാലാനേ, ഇത് വാലാനേ, ചവിട്ടി ഓടിക്കും ഞാൻ. ആ പാലക്കാട്ട് പോയി കാശ് കൊടുത്ത് മന്ത്രം പഠിച്ചത് കൊണ്ട് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഭഗവാനെ കാത്തുകൊള്ളണേ ഉമ്മ.
ഇതെന്താ നാരങ്ങ പറന്നുപോയത്? കാറ്റായിരിക്കും, കാറ്റായിരിക്കും. എന്താ എന്താ തമിഴ് പാട്ട് കേൾക്കുന്നത്? ഇതെന്താ മഴയില്ലാത്ത സമയത്ത് വൈപ്പർ വർക്ക് ചെയ്യുന്നത്? എന്റെ ദൈവമേ, എന്റെ അമ്മേ! മോളെ, മോളെ, പവിഴോ, പവിഴോ, ഓടിവാ, അങ്ങോട്ട് നോക്ക്.
അച്ഛാ, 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 എന്ത് പറ്റി അച്ഛാ?
ഒരു കാര്യം കേട്ടോ, ഇനി ഈ വീട്ടിൽ കാറ് വേണോ അതോ അച്ഛൻ വേണോ?
അച്ഛാ, ശ്ശോ,
നീ തന്നെ തീരുമാനിച്ചോടി. അയ്യോ.
എന്തിനാ ഞങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്? നിനക്ക് എന്താ വേണ്ടത്? നീ ഞാനും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ചോദിച്ചത് കേട്ടില്ലേ? പറഞ്ഞു തൊലയ്ക്ക്.